പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad നടന്ന ഉരുൾപൊട്ടലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരന്തങ്ങളും യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി മാറുമോ എന്നുള്ളൊരാശങ്കയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആവാനുള്ളൊരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ, സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് എന്ന് ഒരു സംശയവും ഇല്ലാതെ നമുക്ക് പറയാൻ കഴിയും. സുഹൃത്തുക്കളെ, ഈ ദുരന്തത്തിന് ഉത്തരവാദികളായിട്ടുള്ളവരുടെ ചിത്രങ്ങൾ ഇപ്പോൾ കൃത്യമായി തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. മഴ ഒരു കാരണമാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ തീവ്രമായ മഴ പെയ്തപ്പോൾ അത് അതിതീവ്രമായി ഭൂമിയെ ബാധിച്ചത് എങ്ങനെയാണ് എന്നുള്ളതും, തീവ്രമായി മഴ പെയ്തപ്പോൾ അതിൻ്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമാകാനുള്ള കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളിപ്പോൾ പൊതുമണ്ഡലത്തിൽ ശക്തമായി വരുന്നുണ്ട്. അതിൽ എൻ്റെ യൂട്യൂബ്, പ്രതിപക്ഷ യൂട്യൂബ് ചാനൽ ഒരു പങ്ക് വഹിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് wayanad ടിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലങ്ങളായി നടന്ന വിവേചനരഹിതമായിട്ടുള്ള ടൂറിസം വികസനമാണ്, ടൂറിസം റിസോർട്ട് വികസനമാണ് എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ നിർത്താവുന്നതാണ് പാറമടകളുടെ അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനം, wayanad ടിൽ അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനം. മൂന്നാമത്തത് ഈ മല മുഴുവൻ ചെത്തി ഉണ്ടാക്കിയിട്ടുള്ള ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. സുഹൃത്തുക്കളെ, ഇതിൽ ഞാനിപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു ഒരു വാദഗതി, മുന്നോട്ട് വെക്കാൻ പോകുന്നൊരു വാദഗതി എന്ന് പറയുന്നത്, ഇത്രയേറെ പരിസ്ഥിതി ശോഷണം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ പരിസ്ഥിതി ശോഷണമാണ് ഈ wayanad ടിലുണ്ടായിട്ടുള്ള ദുരന്തത്തിലെ ഇത്രയും അതിൻ്റെ മാരകശേഷി വർദ്ധിപ്പിച്ചത് എന്ന് നമുക്ക് ബോധ്യമായിരിക്കുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതി വിഷയങ്ങളിൽ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ എടുത്തിരിക്കുന്ന പങ്ക് എന്താണ്? പരിസ്ഥിതി വിഷയത്തിൽ അവർ അവരുടെ റോൾ എന്താണ്? കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പരിസ്ഥിതി ശോഷണം കുറയ്ക്കാനാണോ കൂട്ടാനാണോ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ശ്രമിച്ചിട്ടുള്ളത് എന്നത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ശ്രമിക്കാൻ പോകുന്നത്. നീതിന്യായ വ്യവസ്ഥയ്ക്കും കേരളത്തിലെ പരിസ്ഥിതി ശോഷണത്തിൽ ഒരു പങ്കില്ലേ എന്നുള്ള സംശയമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉയർത്താൻ പോകുന്നത്. ഈ വീഡിയോയിൽ അത് കൂടുതൽ വിശദമായി സംസാരിക്കാൻ വേണ്ടി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള മജു പുത്തൻകണ്ടം, അദ്ദേഹം ഒരു ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം പാറമടകൾക്കെതിരായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ്. പാലയ്ക്കടുത്ത് കോട്ടമല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാറമട, അനധികൃത പാറമട ഉണ്ടാവാൻ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ നടന്ന ഉജ്ജ്വലമായിട്ടുള്ളൊരു സമരത്തിൻ്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു മജു പുത്തൻകണ്ടം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്.
അപ്പോൾ മജു പുത്തൻകണ്ടവുമായി ഈ വിഷയത്തെക്കുറിച്ച്, നീതിന്യായ വ്യവസ്ഥയുടെ പങ്ക് ഈ പരിസ്ഥിതിയുടെ വിഷയത്തിൽ, പ്രത്യേകിച്ച് പാറമടകളുടെ വിഷയത്തിൽ, കാരണം പത്തേഴായിരം പാറമടകളുണ്ട് കേരളത്തിൽ. ആ വലിയ പരിസ്ഥിതി തകർച്ചയ്ക്ക് കാരണമാക്കുന്നതാണ് പാറമടകൾ. ആ പാറമടകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ റോൾ എന്താണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? എങ്ങനെയാണ് ഈ വിഷയത്തോട് അവർ സമീപിച്ചിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് എൻ്റെ സുഹൃത്ത് മജു പുത്തൻകണ്ടം എന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകനുമായി ഞാൻ വിശദമായി അദ്ദേഹത്തോട് സംസാരിച്ചു. ആ സംഭാഷണത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ കേൾക്കാനായി ഞാൻ മജു പുത്തൻകണ്ടവുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണത്തിലേക്ക്, ടെലിഫോൺ സംഭാഷണത്തിലേക്ക് അത് കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഈ വയനാട്ടിലിപ്പോൾ വലിയ അതിഭീകരമായിട്ടുള്ളൊരു ദുരന്തം ഉണ്ടായിട്ട് മൂന്നാല് ദിവസമായി. ഇപ്പം ഞാൻ അന്വേഷിച്ച് പറയുന്നത് പ്രളയത്തിലുണ്ടായിട്ടുള്ള മരണത്തെക്കാൾ അതിൻ്റെയൊക്കെ ഒരു ഇരട്ടി മരണം ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. പ്രളയത്തിൽ കേരളത്തിൽ ഒട്ടാകെയാണ് ഇത്രയും മരണം നടന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ പ്രദേശത്താണ് ഈ മരണങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ വലിയ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പം പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അതില് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്, ഈ wayanad ഇത് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് പോകാനുള്ള ഈ ഈ ഈ ദുരന്തം ഇത്ര ഭീകരമാകാനുള്ള അല്ലെങ്കിൽ മരണങ്ങൾ ഇത്രയും കൂടുതലാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പിന്നെ വിവേചനരഹിതമായിട്ടുള്ള ടൂറിസ്റ്റ് റിസോർട്ടുകളുടെ വരവാണ് ഒന്ന്. രണ്ട്, അതുപോലെ തന്നെ പ്രാധാന്യമായി പറയുന്നത് ഈ പാറമടകളിൽ പാറമടകൾ അനധികൃതമായിട്ടുണ്ടായി അതിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നം, അതുപോലെ തന്നെ ദേശീയപാത നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം. ഈ മൂന്ന് പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പൊ അതില് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള നിലയിലും ഈ പാറ അനധികൃത പാറമടകൾക്കെതിരായിട്ടുള്ള വലിയ സമരങ്ങളൊക്കെ നയിച്ച് ആയിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലും ഈ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ, ആ വ്യവസ്ഥയുടെ ഇത്തരം പരിസ്ഥിതി വിഷയങ്ങളോട്, പ്രത്യേകിച്ച് പാറമടകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളോട് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ, പ്രത്യേകിച്ച് കേരളത്തിലെ കോടതികൾ, ആ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പ്രതികരണം ഈ ഈ ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്നുള്ള നിലയിൽ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്?
ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ പിന്നെ മാറ്റി നിർത്തിയിട്ട് ഒരു ലേമാൻ പെർസ്പെക്റ്റിൽ ഈ കാര്യത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇപ്പൊ ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
കാരണം പല പല ഇഷ്യൂസിലും നമ്മൾ ഇടപെടുമ്പോൾ അത് കോടതി വഴി അതിനകത്തുനിന്ന് നീതി നേടിയെടുക്കാമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ ഒരിക്കൽ കോടതി പോയിട്ടുള്ള ആൾക്കാർക്ക് ആ കോടതിയോടുള്ള ഒരു വിശ്വാസത്തിൽ ഭയങ്കര ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം അവിടെ ചെന്നാലും നമുക്കതിനകത്ത് നീതി കിട്ടത്തില്ല, അവർ മറുഭാഗത്തിന്റെ ഭാഗത്ത് നിൽക്കുകയുള്ളൂ എന്ന് പൊതു സമൂഹം പറയുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ കാര്യമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്.
അല്ല, എന്താണ് അങ്ങനെ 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 ഒരു ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അങ്ങയുടെ അനുഭവത്തിൽ എന്താണ് അതിന്റെ കാരണം?
അല്ല, പല വിധികളും പിന്നെ സാധാരണഗതിയിൽ ബില്ല് പിന്നെ എന്നതിന് പറയുന്നത് പബ്ലിക് ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്ന കേസുകൾ, അത്തരം കേസുകൾ വന്നെങ്കിലേ ഒരു സമൂലമായിട്ടുള്ള എല്ലാവർക്കും ഗുണം വരുന്നതായിട്ടുള്ള വിധികളൊക്കെ വരത്തുള്ളൂ. പക്ഷെ അത്തരത്തിലുള്ള പില്ലുകൾ കോടതികൾ എന്റർടൈൻ ചെയ്യുന്നില്ല. മാത്രമല്ല, ഇത് വക്കീലന്മാരെ സംബന്ധിച്ച് പോലും പണ്ട് ഇത്തരം എൻവയോൺമെന്റൽ ഇഷ്യൂസ് മാത്രം എടുക്കുന്ന അതിൽ എക്സ്പേർട്ടായിട്ട് ഒരുപാട് വക്കീൽമാരുണ്ടായിരുന്നു. ഇപ്പൊ പലരും അതിൽ നിന്നൊക്കെ പിന്മാറിയിട്ടുണ്ട്. കാരണം അവരെ പോലും കോടതി ഒരു പ്രത്യേക ആറ്റി അവർ കോടതിക്ക് അവരോടുള്ള ആറ്റിറ്റ്യൂഡ് ഭയങ്കര മോശമാണെന്നാണ് അവർ തന്നെ പറയുന്നത് പേഴ്സണലി നമ്മളോട് സംസാരിക്കുമ്പോൾ. കാരണം ഈ വികസനം നശിപ്പിക്കാൻ വേണ്ടി
അതായത് പരി അതായത് ഈ പരിസ്ഥിതി പരി അല്ല ഈ പരിസ്ഥിതി വിഷയങ്ങളിൽ പൊതുതാൽപര്യ ഹർജികളുമായി ചെല്ലുന്ന പിന്നെ പരാതിക്കാരോട് കോടതിക്ക് പിന്നെ അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണമല്ല ഉള്ളത് എന്നാണോ?
പരാതിക്കാരോടും അതെ, അത് സ്ഥിരമായിട്ട് അത്തരം വിഷയങ്ങൾ എടുക്കുന്ന വക്കീലുമാരോടും അതെ. അതുകൊണ്ട് തന്നെ പലരും ഇപ്പൊ ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. എല്ലാ കേസും എടുക്കുന്നത് പോലെ ഇതും ഒരു പിന്നെ എന്താ അവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ജോലി എന്നുള്ളതല്ല, ഒരു പ്രൊഫഷന്റെ ഭാഗമായിട്ടൊരു കേസ് വന്നാൽ അറ്റൻഡ് ചെയ്യുമെന്നുള്ളതല്ലാണ്ട് ഇതിനുവേണ്ടി തന്നെ പിന്നെ പരിസ്ഥിതി വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉള്ള വക്കീലുമാരിപ്പം തീരെ കുറവാണ്.
ആ അല്ല, എന്തുകൊണ്ടാണ് കോടതിക്ക് അങ്ങനെ കോടതിയിൽ നിന്ന് അങ്ങനെ വിശ്വാസം എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ തോന്നാനുള്ള രണ്ടു മൂന്നാല് കാരണങ്ങളൊന്ന് പറഞ്ഞേ വ്യക്തമായി.
അപ്പൊ അതിനകത്ത് കാരണങ്ങൾ കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഇതിപ്പോ എൻ ജി ടി ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിയുടെ ഒരു ജനവാസ മേഖലയുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് പാലിക്കണമെന്ന് പറഞ്ഞൊരു വിധി വിധി വന്നിരുന്നു.
ആ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ.
അപ്പൊ അതിന് ഗ്രീൻ ട്രൈബ്യൂണൽ.
ആ
അപ്പൊ അത് പിന്നെ മറുഭാഗത്തിനെ കേട്ടില്ല, സർക്കാരിനെ കേട്ടില്ല എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പം സിംഗിൾ ബെഞ്ചില് ഇനി വരുന്ന പുതിയതായിട്ട് വരുന്ന മടകൾക്ക് ഇരുന്നൂറ് മീറ്റർ നിശ്ചയിച്ച് എൻ ജി ടിയുടെ ഓർഡർ റദ്ദ് ചെയ്തിരുന്നു.
ഉം ഉം ഉം
എന്നുവെച്ചാൽ പുതിയതായിട്ട് ഒരു ക്വാറി തുടങ്ങുവാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് എടുത്തുകൊണ്ട് ചെയ്യാവുള്ളൂ എന്നുള്ളതായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിധി വന്നു.
ഉം
അതിനെ ചലഞ്ച് ചെയ്ത് സുപ്രീം കോടതി പോലും അത് മെർജ് ചെയ്ത് ആ വിധി അംഗീകരിച്ചിട്ട് പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് ഏതോ ഒരു കേസിനകത്ത് അമ്പത് മീറ്റർ അനുമതി കൊടുത്തു.
ഉം ഉം
അമ്പത് മീറ്റർ വീടുള്ള ഒരു ഒന്നോ രണ്ടോ ക്വാറികൾക്ക് അനുമതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് അതിനെ ജനറലാക്കി.
ഉം. അപ്പൊ എൻ ജി എൻ ജി ടിയുടെ ഈ ഉത്തരവ് നിലനിൽക്കുമ്പോ തന്നെ അല്ലേ?
അതെ, എൻ ജി ടി അത് പിന്നെ വീണ്ടും പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പക്ഷെ അവിടെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു വിധി കിടപ്പുണ്ടായിരുന്നു, ഇരുന്നൂറ് മീറ്റർ പുതുതായിട്ട് വരുന്നത്, പഴയത് അതുപോലെ തന്നെ നിന്നോട്ടെ, പുതുതായിട്ട് കൊടുക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ മാനദണ്ഡം നോക്കണമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അത് വീണ്ടും അമ്പത് മീറ്ററാക്കി ഒരു ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് വേണ്ടി കുറച്ചതാണ്. ഗവൺമെന്റ് ആ ആ വിധി ഏറ്റെടുത്ത് വെച്ചിട്ട് ഇപ്പം മുഴുവൻ ആൾക്കാർക്കും ആ അമ്പത് മീറ്റർ എന്ന് പറയുന്ന ദൂരപരിധി നിശ്ചയിച്ച് നൂറുകണക്കിന് പുതിയ പാറമടകൾക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്തു.
അപ്പൊ അപ്പൊ അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് അല്ല അങ്ങ് പറയുന്നത് ഇരുന്നൂറ് മീറ്ററുടെ പാലിക്കണമെന്നുള്ള എൻ ജി ടിയുടെ വിധി ഫലത്തിൽ കേരള ഹൈക്കോടതിയുടെ സമീപനം കൊണ്ട് അത് അട്ടിമറിക്കപ്പെടുകയും പിന്നെ ഗവൺമെന്റിന് അത് അമ്പത് മീറ്റർ എന്നുള്ള നിലയിലേക്ക് പോകാനുള്ളൊരു വഴി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു അല്ലേ?
അത് മാത്രമല്ല, അതിപ്പോ അതിനകത്ത് ആ നിയമങ്ങൾ അവസരം അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ആ അതേപോലെ തന്നെ പല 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 കോടതി വിധികൾ വരുന്നു.
അല്ല, അപ്പൊ ഈ
ഇതിപ്പോ സാധാരണ ക്വാറികളിൽ പിന്നെ ഇലക്ട്രിക്കൽ ബ്ലാസ്റ്റിംഗ് അത് പിന്നെ കേരളത്തിൽ പറ്റത്തില്ല.
ഉം. ആ
അവിടെ നോൺ ഇലക്ട്രിക്കൽ ബ്ലാസ്റ്റിങ്ങേ പറ്റത്തുള്ളൂ.
ഉം.
അത് അത് വളരെ സേഫാണ്. അതൊരു ജനവാസ മേഖലയിലാണെങ്കിലും അധികം കമ്പനം ഉണ്ടാക്കാത്ത, അധികം പൊല്യൂഷൻ ഉണ്ടാക്കാത്ത ഒരു സിസ്റ്റമാണത്.
ഉം. Electric electric electrical electrical blasting.
ആ ആ സിസ്റ്റം കേരളത്തിൽ ഒരിടത്തും നടപ്പിലാക്കുന്നില്ല. Electrical blasting ആണ് ഇവിടെ എല്ലാവരും നടത്തുന്നത്. അതായത് ഇലക്ട്രിക്കൽ ബ്ലാസ്റ്റിംഗ് ഒറ്റ ബ്ലാസ്റ്റിങ്ങിൽ തന്നെ പത്തും മുപ്പതും ലോറിക്കുള്ള കല്ല് അറ്റ് എ ടൈമിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റും.
ആ ഉം.
മറ്റേത് കുറച്ചുകൂടെ പിന്നെ ചെറുതാണ്, അതിന്റെ സ്ഫോടനങ്ങളൊക്കെ വളരെ ചെറുതാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്തതാണ്.
ഉം.
അതേ ചെയ്യാൻ പാടുള്ളൂ എന്ന് എൻ ജി ടിയുടെയും എം ഒ എഫിന്റെ ഒക്കെ ഓർഡർ ഉള്ളതാണ്.
ഉം.
പക്ഷേ ഇവിടെ ആരും അത് ചെയ്യാറില്ല.
ഉം.
മാത്രമല്ല അത് അളവിൽ കൂടുതൽ, അതായത് പിന്നെ ഇവർക്ക് ലീസ് പ്രകാരം അനുമതി പ്രകാരം ഒരു ലക്ഷം ടണ്ണാണ് പൊട്ടിക്കാനുള്ള അനുമതിയെങ്കിൽ ഇപ്പോൾ എല്ലാ ആൾക്കാരും തന്നെ അതൊരു പത്ത് ലക്ഷം ടണ്ണിന് മുകളിൽ പൊട്ടിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ കൂടുതലായിട്ട് പൊട്ടിച്ചതിന് ഒരു ചെറിയ എമൗണ്ട് പിഴ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ അവർക്ക് ഈ മുതലെടുത്തുകൊണ്ട് പോകാം.
ഉം. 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 ഉം.
അതായത് ഒരു ഒരു സ്വർണ്ണ അമ്പതിനായിരം രൂപയുടെ ഒരു സ്വർണ്ണമാല മോഷ്ടിച്ച ഒരാൾക്ക് ഒരു രണ്ടായിരം രൂപ പിഴ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വർണ്ണമാലയും കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയിൽ നമ്മൾ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ മാർക്കറ്റ് വാല്യൂ ഈടാക്കണമെന്ന് ആവശ്യപ്പെട്ട് പല കേസുകളും അവിടെ കിടപ്പുണ്ട്.
ഉം.
പക്ഷെ അതിനകത്തൊന്നും കോടതി അനുകൂലമായിട്ടുള്ള ഒരു നടപടി എടുക്കുന്നില്ല. അപ്പൊ അതിനകത്ത് അഡീഷണൽ ആയിട്ട് പൊട്ടിക്കുന്നത് ടെസ്റ്റായിട്ട് കാണണമെന്ന് കോടതി വിധിയുണ്ട്.
ഉം.
ഈ ഇത്തരം സാധനങ്ങൾ അനുമതി ഇല്ലാതെ പൊട്ടിക്കുന്ന ആ പ്രവൃത്തി എന്ന് പറയുന്നത് മോഷണമായിട്ട് കൂട്ടണം. പക്ഷെ അതൊരു ജനറൽ ഓർഡർ ആക്കാനോ അത്തരത്തിലുള്ള ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും നിയമപരമായിട്ടും ക്വാറികൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല.
ഉം. ഉം.
ഈ അമ്പത് മീറ്റർ അടുത്ത് വരെ വീട് എന്ന് പറയുമ്പം ആ സ്ഫോടനത്തിന്റെ അത് അവിടെ ജീവിക്കുന്നവർക്കറിയാം, അവരൊരു ഒരു ലൈഫും കൊണ്ടൊക്കെ ആയിരിക്കും ഒരു വീടുണ്ടാക്കിയെടുക്കുന്നത്. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. അവരുടെ സമയമാകുമ്പോഴത്തേനും പിന്നെ കട്ടിലിനടി കയറിയിരിക്കേണ്ട അവസ്ഥ. അതായത് പിന്നെ ഈ ഈയിടെ ഉണ്ടാക്കിയേക്കുന്ന കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷത്തിനിടയിൽ ഉണ്ടാക്കിയേക്കുന്ന നിയമത്തിലെ ഭേദഗതികളെല്ലാം ജനത്തിനെ സംരക്ഷിക്കാനുള്ളതല്ല, ജനത്തിന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട്
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് ആ ഭേദഗതി ആ ഭേദഗതികൾക്കെതിരെ നിങ്ങൾ കോടതിയിൽ പോകുമ്പോൾ ഏഹ്, കോടതി അതിനോടെടുക്കുന്ന സമീപനം എന്താ?
ആ കോടതി അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ കോടതിക്ക് അതിനോട് താല്പര്യക്കുറവാണ്. അതായത് പൊതുജനത്തിന്റെ എതിർപ്പ് കൊണ്ട് മാത്രം ഒരു ലൈസൻസ് നിഷേധിക്കാൻ പാടില്ല എന്ന് എന്ന ഒരു കോടതി വിധി വെച്ചുകൊണ്ട് നമ്മളിപ്പം പഞ്ചായത്ത് തലത്തിലെ ആൾക്കാർ സമരങ്ങളൊക്കെ നടത്തി പഞ്ചായത്ത് വളരെ ഭംഗിയായിട്ടൊരു കമ്മിറ്റി തീരുമാനം എഴുതി കൊടുക്കും.
ഉം. ഉം. ഉം.
ജനങ്ങളെല്ലാം എതിർപ്പാണ്, അവരുടെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ലൈസൻസ് റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതുമായി കോടതി ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ എതിർപ്പ് കൊണ്ട് മാത്രം ഈ ലൈസൻസ് നിഷേധിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് അവരുടെ ലൈസൻസ് പിന്നെ ഇതാക്കി കൊടുക്കും, നേരെയാക്കി കൊടുക്കും.
പ്രസ്താവിച്ചു കൊടുക്കും.
അത് അത് ഒരു ഒരു കോക്കസ് തന്നെ അതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതുപോലെ അതുപോലെ
അത് പിന്നെ ബ്യൂറോക്രസിയും പിന്നെ രാഷ്ട്രീയ സംവിധാനങ്ങളും ജുഡീഷ്യറിയും എല്ലാം. അപ്പൊ ജനങ്ങൾക്ക് അവസാനത്തെ ഒരു റിസോർട്ടായിരുന്നു ഈ പറയുന്ന ജുഡീഷ്യറി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ ദേശീയപാത വികസ ദേശീയപാത വികസനത്തിന് എടുക്കുന്ന മണ്ണിന്റെ വിഷയം വരുമ്പോഴും പാറമടകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കോടതിയിൽ നിന്ന് വരുന്നത്, അല്ലേ?
ജുഡീഷ്യറി അതെ, അത് വികസനത്തിന് വേണ്ടി ഇത് വേണമെന്നുള്ളതാണ്. പക്ഷെ അത് നിയമപരമായിട്ടാണ് അവരത് ചെയ്യുന്നതെങ്കിൽ പിന്നെ അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഇത് അളവിൽ കൂടുതൽ പൊട്ടിക്കുന്നു, അശാസ്ത്രീയമായിട്ട് പൊട്ടിക്കുന്നു. അതിനകത്ത് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന പത്ത് മുന്നൂറ് മീറ്റർ അകലെ വരെ ഇതിന്റെ ചീള് തെറിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ അമ്പത് മീറ്ററിനുള്ളിൽ ഒരു വീടിരിക്കുക എന്ന് പറയുമ്പോൾ അത് അതിന് അത് കാണാൻ കോടതിക്ക് പറ്റുന്നില്ലെങ്കിൽ അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടുപോയി ഒരു ബില്ലാണ് കൊടുക്കാൻ പറ്റുക. അപ്പൊ ബില്ല് കൊടുക്കുമ്പം അതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ എന്തോ ഒരു വിഷയക്കാരനാണ്, പ്രശ്നക്കാരനാണ്, പ്രശ്നക്കാരനായ ഒരു വ്യവഹാരികളാണ് ഇപ്പൊ ഇതിന്റെ പുറകെ നടക്കുന്നത്.
ഉം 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 ഉം. ആ ഒരു ഒരു വ്യവഹാരി വ്യവഹാരിയാണ് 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 എന്നുള്ള സമീപനമാണ്.
അതെ, ആ ആ ഒരു സമീപനത്തിലേക്ക്
ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടൊരു കേസ് എടുത്തിട്ട് നിങ്ങൾക്കൊരു അനുഭവം പറയാൻ പറ്റുമോ?
സ്പെസിഫിക് ആയിട്ട് പിന്നെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോട്ടയം ജില്ലയിലെ രാമപുരത്ത് ഒരു കോട്ടമല സമരം, ഒരു വലിയൊരു സമരമായിരുന്നു. കുറെ പേര് ജയിലിനുള്ളിലൊക്കെ പോയി സമരം ചെയ്തതാണ്. അപ്പൊ ആ സമരത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് പത്തോളം കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ട് ലൈസൻസ് നിഷേധിച്ചു.
ഉം.
ആ നിഷേധിച്ച കമ്മിറ്റി തീരുമാനം കോടതി റദ്ദ് ചെയ്തു.
ഉം. ഉം. ഉം.
റദ്ദ് ചെയ്യാൻ കാരണം പഞ്ചായത്ത് കമ്മിറ്റി ഒരു വിദഗ്ധ സമിതിയല്ല എന്നുള്ള പേരിൽ.
ഉം.
പക്ഷേ അതിനുശേഷം അവിടെ ജിയോഗ്രഫിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും I L D എമ്മിന്റെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെയും ആർക്കിയോളജിയുടെയും അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടത്തി. പത്തോളം പഠനങ്ങൾ അവിടെ വന്നു സയന്റിഫിക്.
ഉം.
ആ പത്ത് പഠനങ്ങളും പഞ്ചായത്തിന്റെ കമ്മിറ്റി തീരുമാനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ പത്ത് കാരണങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പിക്കുന്ന പഠന റിപ്പോർട്ടുകളായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ ഒരു പതിനഞ്ച് സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചില്ലെങ്കിൽ അപകടമുണ്ട്, മണ്ണിടിഞ്ഞു പോരും, ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടാകും, വലിയ ബൗൾഡേഴ്സ് ഉണ്ട്, വലിയ കല്ലുകളുണ്ട്. പക്ഷെ അതിന് പഞ്ചായത്ത് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ കോടതി വിധിച്ചപ്പോ സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോവാണ് ഇത്. അപ്പൊ അത്തരം വിധികളൊക്കെ വരുമ്പോഴത്തേനും ആൾക്കാരുടെ നെറ്റി ചുളിയുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിധി ഇട്ടത്? എല്ലാ എല്ലാ ശരികളും എല്ലാവർക്കും എല്ലാവർക്കും ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങളിൽ ഇവർക്കൊരു തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ, ജനത്തിന് പൊതുവെ അതിനകത്തൊരു തെറ്റ് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജുഡീഷ്യറിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അവിടെ ആ നെറ്റ് ചിലിക്കൽ ശരിക്കും ജുഡീഷ്യറിക്ക് നേരെയുള്ള ഒരു ആരോപണം തന്നെയാണ്.
അപ്പൊ മൊത്തത്തിൽ ഈ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ നീതിന്യായ വ്യവസ്ഥയുടെ സമീപനത്തിൽ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടെന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും.
എങ്ങനെ?
അതായത് ഈ ഇപ്പോൾ ഈ പരിസ്ഥിതി ശോഷണമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ, പാറമടയുടെ പ്രശ്നങ്ങളിൽ, ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ നീതിന്യായ വ്യവസ്ഥ എടുക്കുന്ന നിലപാടുകൾ പൊതുവിൽ ജനതാൽപര്യത്തിന് അനുസൃതമല്ല എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്ന നിലയിൽ അങ്ങയുടെ ഒരു വിലയിരുത്തൽ.
ആ അത് അവർ പറയുന്നതിനകത്ത് ശരികളുണ്ടെങ്കിൽ നമ്മളെങ്ങനെ കുറ്റപ്പെടുത്തുക? ആ ആ ശരികൾ പിന്നെ ജുഡീഷ്യറിയിൽ നിന്നാണ് അവർക്ക് നീതി കിട്ടേണ്ടത്. അത് ചോദിക്കുമ്പോൾ ചോദിക്കാൻ ചെല്ലുന്നവർ പിന്നെ പ്രശ്നക്കാരാണ് അല്ലെങ്കിൽ വികസന വിരോധികളാണ് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ വന്ന പല പ്രോജക്റ്റുകളും ശരിക്കും ജനത്തിന് ആവശ്യമുള്ളതായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപാട് ക്വാറികൾ പിന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു മല മുഴുവനോടെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത്തരം അത്രയും ക്വാറികളിൽ നിന്നുണ്ടാകുന്ന ആ കല്ലിന് ആ കല്ല് ചെലവാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ പലയിടത്തും സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. ജനത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള അതല്ല ചെയ്യുന്നത്. അപ്പൊ ആ അതിലെല്ലാം ഓരോ ഇൻകങ്ങൾ ആണ് അവരത് എടുക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ആ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പിന്നീട് പ്രകൃതിയുടെ രോഷത്തിന് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ വയനാട്ടിലാണെങ്കിലും നിരവധി റിസോർട്ടുകളുണ്ട്. അവര് പിന്നെ ലാൻഡ്
അല്ല, വയനാട്ടിൽ ഈ പാറമടകൾ പാറമടകളുമായി ബന്ധപ്പെട്ട് വയനാടിനെ കുറിച്ചിട്ട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
പിന്നെ വയനാട്ടിൽ പാറമടകൾ തുടങ്ങണമെന്നുള്ള വാശി കോടതിക്ക് പോലും ഉണ്ടാകുന്ന നമുക്ക് സംശയമുണ്ട്. പലപ്പോഴും ഈ ഇത്തരം കാര്യത്തിനകത്ത് പിന്നെ പത്തോ നാൽപ്പതോ ക്വാറികൾക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി സിയ തീരുമാനമെടുത്തു. സിയ എന്ന് പറയുന്ന സ്റ്റേറ്റ്
എൻവറോൺമെന്റ്.
എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റി. അപ്പൊ അതിനെതിരെ പിന്നെ എൻ ജി ടി ആ സമിതിയെ തന്നെ മാറ്റി നിർത്തണമെന്ന് പറയുന്ന പറഞ്ഞ സാഹചര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് അതുപോലെ ഇവിടെ സംഭവിച്ചിട്ടില്ല. അവിടെ ഇത് നടത്തിയേ പറ്റുള്ളൂ എന്ന ഒരു താല്പര്യമാർക്കോ അപ്പൊ അവരെ ഇതെല്ലാം ക്ഷണിച്ചു വരുത്തുകയാണ്.
അല്ല, അപ്പൊ അത് അപ്പൊ അത് അപ്പൊ ആ ആ വിഷയത്തിൽ ഇത് നടത്തണം എന്നുള്ള നിലയിൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് വിധികൾ വന്നിട്ടുണ്ടോ?
നടത്തണം. അത് ഇൻഡിവിജ്വലി വരുമ്പം പിന്നെ കേസുകൾ പലത് പോകുന്നുണ്ടല്ലോ. ഇവരെല്ലാം കോടതിയിൽ പോകുന്നുണ്ട്. കോടതിയിൽ നാട്ടുകാർക്ക് ഏകനിഷ്ടമല്ലല്ലോ ഇവർ കോടതിയിൽ പോകുന്നത്.
മനസ്സിലായി.
അപ്പോൾ ഒന്നെങ്കിൽ ജിയോളജിക്ക് എതിരെ പോകും. നാട്ടുകാരിത് അറിയുന്നില്ല. അവരവിടെ ലൈസൻസ് എല്ലാം കിട്ടി പൊട്ടിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അറിയുക. അപ്പൊ അത്തരത്തിലുള്ള പല മൂവ്മെന്റ്സും പിന്നെ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്.
മനസ്സിലായി.
ശരി, അപ്പം
അത് ചില വിചിത്രമായ വിധികളൊക്കെ ഇതിനകത്ത് വരും.
ആ ശരി, അപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് ആ രാമപുരത്ത്
രാമപുരത്ത് രാമപുരത്ത് പിന്നെ പൊതുജനം അറിയാതെ ഒരു കേസിന് പിന്നെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ആ ഇരിക്കുന്ന പ്രോപ്പർട്ടി റവന്യൂ ലാൻഡാണ് എന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. അത് സർക്കാർ ഭൂമിയാണ്, അതാണ് ഒരു പ്രൈവറ്റ് ലാൻഡാണ് എന്ന് കരുതി ഇവർ വാങ്ങിച്ചത്.
ഉം. ഉം.
അപ്പോൾ അതിനുള്ള അന്വേഷണവും അല്ല അതിന്റെ നടപടിക്രമങ്ങളും നിലനിൽക്കുന്ന സമയത്തുണ്ട് ഒരു കോടതി വിധി വന്നത്, ഇവരിപ്പോൾ ഇത് പൊട്ടിച്ചോട്ടെ, പിന്നീട് ഇത് റവന്യൂ ലാൻഡാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പകരം ഭൂമി അവർ സർക്കാരിലേക്ക് കൊടുത്താൽ മതി എന്നൊരു വിധി.
ഉം. ഉം.
അത് ഏത് നിയമപുസ്തകത്തിൽ നിന്നാണ് അങ്ങനെയൊക്കെ വരുന്നത് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. അത്തര അത്തരത്തിൽ കുറേ സംഭവങ്ങൾ ഉണ്ട്.
ആയിക്കോട്ടെ.